Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് Shabdham News പ്രേക്ഷകർക്കായി Doctor ലത്തീഫ് മുട്ടാഞ്ചേരിയെ പരിചയപ്പെടുത്തുകയാണ്. കൗൺസിലിംഗ് രംഗത്ത് പതിമൂന്ന് വർഷമായി ഇദ്ദേഹം സേവനം ചെയ്തു വരികയാണ്. പ്രത്യേകിച്ച് ലഹരി വ്യാപനത്തെക്കുറിച്ച് കൗൺസിലിംഗ് ചെയ്യുകയാണ് Doctor ലത്തീഫ് ആ, മുട്ടാഞ്ചേരി. ആ, ഇദ്ദേഹം നമ്മോട് ലഹരി വ്യാപനത്തെക്കുറിച്ചും ലഹരി വ്യാപനം തടയുന്ന മാർഗങ്ങളെക്കുറിച്ചും വിശദമായി നമ്മോട് സംസാരിക്കും. ലഹരി ഇന്ന് സമൂഹത്തിൽ വ്യാപിക്കുകയാണ്.
യെസ്,
ഈ ലഹരി ഇത്തരം ഇങ്ങനെ വ്യാപിക്കാനുള്ള കാരണം എന്തൊക്കെയാണ്?
ലഹരി വ്യാപനം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഇന്ന് വലിയൊരു ഇഷ്യൂ ആണ്. യഥാർത്ഥത്തിൽ ഇത് കുടുംബപരമായിട്ടും സാമൂഹ്യപരമായിട്ടും നമ്മുടെ ഇന്നത്തെ യഥാർത്ഥത്തിലുള്ള മറ്റ് കലാലയങ്ങൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ലഹരി വ്യാപനത്തിന് ഇത്രയധികം കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അത് നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഓരോന്നിനെയും വേർതിരിച്ച് പറയുമ്പം അത് കൂടുതൽ ക്ലിയർ ആവും.
ആ, എന്തൊക്കെയാണത്?
ഇപ്പം ഉദാഹരണമായിട്ട് നമ്മളിപ്പം യഥാർത്ഥത്തിൽ ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് കൗമാരത്തിൻ്റെ സ്വാഭാവികമായ അവരുടെ പ്രത്യേകത നമുക്കറിയാം, അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുണ്ട്. ഈ സ്വാഭാവിക പ്രത്യേകതയെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന പല ഇവർക്ക് കിട്ടുന്ന പല ദർശനങ്ങളും പലപ്പോഴും ലിബറലിസത്തിനെ ദുരുപയോഗം ചെയ്യുന്ന സിദ്ധാന്തങ്ങൾ, അതേപോലെ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത വിധത്തിൽ പെരുമാറാൻ പറ്റുന്ന തരത്തിൽ അവരെ പ്രാപ്തമാക്കുന്ന അവരുടെ സ്വഭാവവിശേഷങ്ങൾ, കുടുംബത്തിനോട് അമിതമായ ഒരു പ്രതിപത്തി വേണ്ട എന്ന് വരെ തോന്നിക്കുന്ന തരത്തിലുള്ള ചിന്താഗതികൾ, ഇതെല്ലാം കൂട്ടി വരുമ്പോൾ അവിടെ കലാലയത്തിലുള്ള ചില സാഹചര്യങ്ങളും അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി തയ്യാറായി കഴുകക്കണ്ണുകളോട് തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ കൂടി ഉണ്ടാവുമ്പോൾ നമ്മുടെ സമൂഹം ഇന്ന് ലഹരി വളരെ പ്രധാനപ്പെട്ട ഒരു ഭീഷണിയായി ഓരോ ഓരോ പിതാവിൻ്റെയും ഓരോ രക്ഷിതാവിൻ്റെയും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്ന, സമൂഹത്തിൽ ഓരോരുത്തരെയും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന പ്രശ്നമായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ആ. പിന്നെ മ- മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണ്?
അത് ഇതിൻ്റെ ഈ കാരണത്തെ തന്നെ നമ്മളൊന്ന് പറയുന്ന സമയത്ത് ഇപ്പം കുടുംബത്തിൽ എന്താ സംഭവിക്കുന്ന പറഞ്ഞാൽ, ഒരു കുടുംബത്തിൽ ഒരു കുട്ടി കൗമാരത്തിൻ്റെ വളർച്ചയോടൊപ്പം അവന് കൊടുക്കുന്ന പണത്തിന് എന്തിനു വേണ്ടി അവൻ പണം ഉപയോഗിക്കുന്നു, എത്ര സമയം അവൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, എന്തിനാണ് അവൻ പോകുന്നത്, അവൻ തിരിച്ചു വരുന്ന സമയത്ത് അവൻ്റെ രക്ഷിതാക്കൾക്ക് ഇവൻ എന്തിനു പോയി അല്ലെങ്കിൽ ഇവൾ എന്തിനു പോയി എന്നുള്ള ഇതിനെപ്പറ്റിയുള്ള ധാരണയുണ്ടോ? ഇത്തരം കാര്യങ്ങളോടൊപ്പം തന്നെ പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ്റെ കുറവ്, അതായത് നമ്മൾ അവരോട് ഉറന്ന് തുറന്ന് സംസാരിക്കുന്നതിൻ്റെ കുറവ്, ഇതെല്ലാം പലപ്പോഴും കുട്ടികൾ ഉപയോഗിക്കുകയാണ്. അതേ സമയത്ത് അവർക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, അതായത് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ ഇത്തരം ഒരു അരാജകവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുള്ള ഒരുപാട് സിദ്ധാന്തങ്ങൾ, ഒരുപാട് ആശയങ്ങളാണ് അവർക്ക് മുന്നിട്ട് നിൽക്കുന്നത്. കൂട്ടത്തിൽ അവർക്ക് സാമ്പത്തികമായി അമിതമായി നൽകുന്നതോടൊപ്പം ഈ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കണം എന്ന് വ്യക്തമായി ബോധമില്ലാത്ത, പ്രത്യേകിച്ച് കൗമാരത്തിൻ്റെ ചപലതയോട് കൂടി ഉൾപ്പെട്ടുകൊണ്ട് വ്യക്തമായി ബോധമില്ലാത്തത് തോന്നിയ പോലെ ചെലവഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് പലപ്പോഴും യുവതലമുറ മാറുന്നുണ്ട്. ഇതിനെ ചൂഷണം ചെയ്യാൻ ഇവരെ ഇവരുടെ ഈ കൗമാരത്തിൻ്റെ വളർച്ചയെ ചൂഷണം ചെയ്യാൻ തക്കം പാർത്ത് നിൽക്കുന്ന ഒരു വലിയൊരു കച്ചവടക്കണ്ണുകളോട് കൂടിയുള്ള സമൂഹത്തിന് ഏറ്റവും ഭീഷണിയായി നിൽക്കുന്ന വലിയൊരു കച്ചവടക്കണ്ണുള്ള ഒരു വിഭാഗം പുറത്തുണ്ട് താനും. അപ്പം ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കുട്ടികൾ ഇതിലേക്ക് വീണു പോകുന്നത് പലപ്പോഴും.
വീണ് പോകുന്നത്. ഈ ഒറ്റപ്പെടുന്നതും ഈ ഏകത്വം ഐസൊലേഷൻ വരുന്നതും ഇതിനൊരു കാരണമായി.
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും സാമൂഹ്യ പ്രതിബദ്ധത കുറവും അതേപോലെ തന്നെ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു സംഘടനയോടോ ഒരു സാമൂഹ്യ പ്രവർത്തനത്തോടോ ബന്ധമില്ലാത്ത ആളുകളുമാണ് പലപ്പോഴും ഇതിൽ കൂടുതൽ വരുന്നത്. കാരണം അവർക്ക് ആരോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്നുള്ള തരത്തിലുള്ള ഒരു ചിന്താഗതി. അപ്പം ആര് നമ്മളൊരു സാധാരണ സൊസൈറ്റിയിൽ തീർച്ചയായിട്ടും സമൂഹത്തിനൊരു ഒരു കൂട്ടുത്തരവാദിത്തമുണ്ട്. ഈ ഉത്തരവാദിത്തത്തെ ഭംഗപ്പെടുത്തുന്ന തരത്തിൽ ആ കുട്ടികളോട് യാതൊരു ഞങ്ങളെ നോക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ്, അത് ശരിയാണ്, അവർ വ്യക്തിപരമായിട്ട് സ്വാതന്ത്ര്യമുള്ളവരാണ്. അപ്പോൾ അത് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യമായ പ്രതിബദ്ധതയിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇതിൽ കൂടുതൽ വഴുതി വീഴാൻ ചാൻസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
പിന്നെ സാർ പറഞ്ഞു ഈ രക്ഷിതാക്കൾ അമിതമായി പണം നൽകുന്നത് കാരണമാകുന്നു. അത് ഇപ്പോൾ ഈ യുവാക്കളിൽ ഇത്തരം ലഹരി വ്യാപിക്കുന്നത് നല്ലൊരു പങ്കായി വരുന്നതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു.
ഉം. ഉം ഉം.
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു ഒന്നുകൂടെ?
അതായത് ഒരു കുട്ടി ചെലവഴിക്കുന്ന പഴയ കാലത്തൊക്കെ പണത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിരുന്ന ഒരു കുട്ടി വളർന്നിരുന്നത്. ഇന്ന് ഏത് രക്ഷിതാവും സ്വന്തം കുട്ടികളെ ഒരു പ്രയാസം അനുഭവിക്കാതെ വളർത്താൻ വേണ്ടി പ്രാപ്തമായ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അത് ശരിയായ ഒരു പ്രവണതയാണ്. അവരുടെ വിദ്യാഭ്യാസം അവരുടെ സ്വാഭാവിക വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതവുമാണ്. പക്ഷേ ഇങ്ങനെ ചെലവഴിക്കുന്ന പലപ്പോഴും പണം അതിൽ കൂടുതൽ യാതൊരു വ്യവസ്ഥയുമില്ലാതെ ഒരു ഓഡിറ്റിങ്ങുമില്ലാതെ അവർക്ക് നൽകുന്നത് ഈ അമിതമായ പണം കിട്ടുന്നതും ഈ പണത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കാതെ വരുന്നതും പലപ്പോഴും ഇത് ദുരുപയോഗം ചെയ്യാൻ കാരണമാകുന്നുണ്ട്. അപ്പം അത് സ്വാഭാവികമായും മറ്റുള്ള കാര്യങ്ങൾ പോലെ തന്നെ ലഹരിക്കും അതൊരു പ്രധാന കാരണമായിട്ട് ഒന്ന് വരുന്നുണ്ട്. മറ്റു ചില കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ അവരുടെ വളർച്ചാ സമയത്ത് അവരെ ചെറിയ ചെറിയ ലഹരി ഉപയോഗിക്കാനുള്ള ചില റാക്കറ്റുകൾ പല സ്ഥലത്തും കാണാം. ചെറിയ ചെറിയ ലഹരി പെൺകുട്ടികളെ ആൺകുട്ടികളെയൊക്കെ ലഹരിയിലേക്ക് വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയ ലഹരി ഉപയോഗിക്കുന്ന റാക്കറ്റുകൾ, അത് മിഠായികളായിട്ടാവാം, അതുപോലെ പെട്രോളിയം പ്രോഡക്ട്സ് ആയിട്ടാവാം, മറ്റ് ചില നമ്മുടെ നിത്യോപയോഗ വസ്തുക്കളായിട്ടാവാം. ഈ ഇത്തരം കാര്യങ്ങൾ ക്രമേണ അവർക്ക് ലഹരിയോട് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകാൻ, അവരോടൊരു പ്രതിബദ്ധത ഉണ്ടാവാൻ കാരണമാവും. അത് ഇവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ആദ്യം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശൃംഖലകൾ നമ്മൾ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഈ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശൃംഖലകൾ എന്ത് ചെയ്യും? ആദ്യം സൗജന്യമായിട്ട് ഇവർക്ക് വിതരണം ചെയ്യും, രണ്ടാമത് അവർ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കും, മൂന്നാമത് അവരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് ഉപയോഗിക്കും. ഇങ്ങനെ വലിയൊരു തലത്തിൽ അവസാനം ഇവർ ലഹരിക്ക് അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റിക്കവർ ചെയ്യാൻ കഴിയാത്ത വളരെ ഭയാനകമായൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നുണ്ട്.
ഈ ലഹരി വ്യാപനത്തിന് തടയുന്നതിന് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ്?
യഥാർത്ഥത്തിൽ ലഹരി വ്യാപനം നമുക്ക് തുടങ്ങുന്നത് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ടായിട്ടുണ്ട്. വീട്ടിൽ തന്നെ നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളുമായുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് വീട്ടിൽ ഒരു കുടുംബം ഇമ്പത്തോടു കൂടിയുള്ള ഒരവസ്ഥ. ഈ അവസ്ഥയിൽ കുട്ടികൾക്ക് റോളുണ്ട്, രക്ഷിതാക്കൾക്ക് റോളുണ്ട്, അമ്മക്ക് റോളുണ്ട്, അച്ഛന് റോളുണ്ട്, എല്ലാവർക്കുമുള്ള റോളുണ്ട്. ഈ റോളിനോടൊപ്പം സ്വതന്ത്രമായി സംസാരിക്കാൻ പറ്റുന്ന ഒരു ഇടവും ഒരവസരവും നൽകണം. പലപ്പോഴും നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് വിവരസാങ്കേതികവിദ്യയുടെ വളർച്ചയോടൊപ്പം തന്നെ അതുപോലെ സോഷ്യൽ മീഡിയയുടെ വളർച്ചയോടൊപ്പം തന്നെ പലപ്പോഴും ഒരു ഐസൊലേറ്റഡ് ആകുന്ന അവസ്ഥ ഇതിൽ ഓരോരുത്തരും വരുന്നുണ്ട്. ഈ ഐസൊലേറ്റഡ് ആയിട്ട് വരുന്ന അവസ്ഥ പലപ്പോഴും ലഹരി എന്നല്ല, എല്ലാ ദുഷ്പ്രവണതയോടൊപ്പം തന്നെ ലഹരി വ്യാപിക്കാനും അവരുടെ സ്വകാര്യ ഇടങ്ങളിൽ എന്ന് നമ്മൾ പറയുന്ന, അവർ സ്വകാര്യ ഇടങ്ങൾ എന്ന് പറയുന്ന പലപ്പോഴും ശ്രദ്ധിക്കപ്പെടേണ്ട പല കാര്യങ്ങളും പരസ്പരം പങ്കുവെക്കുന്ന അവസരം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് വരുന്നുണ്ട്. അതാണ് കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു റോള് ഒന്നാമതായി പറയാനുള്ളത്.
ഓക്കെ, പിന്നെ അതോടൊപ്പം തന്നെ ഈ കലാലയ ക്യാമ്പസുകൾ നല്ല രീതിയിൽ മാറണമെന്ന് പറയുന്നുണ്ട്. കലാലയ ക്യാമ്പസുകൾ ഇതിന് കാരണമാകും.
യെസ് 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 അതെ, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. ഓരോരുത്തരും വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യമുണ്ട്. എല്ലാവരെയും നമ്മൾ അങ്ങനെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഒക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചിന്തകളിൽ വരുന്ന ലിബറലിസം ഉൾപ്പെടെയുള്ള ചിന്തകളിൽ വരുന്ന പല ചിന്തകളും അതിനെ ദുരുപയോഗം ചെയ്ത് ഇത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ക്യാമ്പസുകൾ മാറുന്നുണ്ട്. ക്യാമ്പസുകളുടെ കുഴപ്പമല്ല, അവിടെ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൻ്റെ പ്രത്യേകതയാണ്.
ഓക്കെ, ഇത്ര നേരം ലഹരിയിൽ അടിമപ്പെട്ടാൽ ഇവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്
അതായത് ലഹരി അടിമപ്പെട്ടാൽ യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന, എൻ്റെ പുസ്തകത്തിൽ ഞാൻ ജീവിതമല്ലേ ലഹരി എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഒന്നാം ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഉപയോഗി യാദൃശ്ചികമായി അല്ലെങ്കിൽ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഒരു അവസ്ഥ. രണ്ടാമത്തെ ഇടയ്ക്കിടയ്ക്ക് ലഹരി ഉപയോഗിക്കുന്ന അവസ്ഥ. മൂന്നാമത്തത് ലഹരി പൂർണ്ണമായ അഡിക്ഷൻ ആയിട്ടുള്ള അവസ്ഥ. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ ഒരു വരെ നമ്മുടെ നാട്ടിലുള്ള നടക്കുന്ന ക്ലാസ്സുകൾ കൊണ്ട് ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റും. രണ്ടാമത്തെ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ രക്ഷപ്പെടുത്താൻ ഒരു കൗൺസിലറുടെ ഹെൽപ്പോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതേപോലെ അവരുടെ മനസ്സിൽ ഒരു കൊഗ്നിറ്റീവ് ബിഹേവിയർ അവരുടെ മാറ്റം വരുത്തിയതിനു ശേഷമേ പറ്റുള്ളൂ. മൂന്നാമത്തെ ഘട്ടം വളരെ ഡേഞ്ചറസ് ആയിട്ട് ഘട്ടമാണ്. അത് ശരിക്കും സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് തന്നെ ആവശ്യമായിരുന്നത്. അതാണ് നമ്മൾ ഈ പല പല അഡിക്ഷൻ എന്നാണ്. അപ്പൊ ഈ മൂന്ന് ഘട്ടങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കി എങ്ങനെയാണ് രക്ഷപ്പെടുത്താൻ കഴിയുക എന്ന് ഓരോ രക്ഷിതാവും മനസ്സിലാക്കണം.
മനസ്സിലാക്കേണ്ടതുണ്ട്. സാറിൻ്റെ ഈ കൗൺസിലിംഗ് സേവനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഏകദേശം പതിമൂന്ന് വർഷക്കാലമായിട്ട് ഈ മേഖലയിൽ ധാരാളം ഏകദേശം ആയിരത്തിലധികം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പല മേഖല ഇത്തരം ക്ലാസ്സുകൾ എടുത്ത് സംസ്ഥാന തലത്തിൽ ഒരുപാട് ട്രെയിനിങ് ഗ്രൂപ്പുകളുടെ ട്രെയിനിങ് ട്രെയിനറാണ്. അപ്പൊ ഈ അനുഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ അപകടകരമായ രീതിയിൽ മരണം സംഭവിച്ചിട്ടുള്ള ആളുകൾ, കൊലപാതകം നടന്നിട്ടുള്ള ആളുകൾ, ലഹരി കൊണ്ട് സ്വന്തം അച്ഛൻ ആരാണ് അമ്മ ആരാണെന്ന് മനസ്സിലാവാത്ത വിധത്തിൽ പെരുമാറിയിട്ടുള്ള ഇങ്ങനെയുള്ള ആളുകളെ നേരിട്ടും അതേപോലെ ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലും എല്ലാം തന്നെ ധാരാളം ക്ലാസ്സുകൾ എടുക്കാനും അത്തരം ആളുകൾക്ക് ഒരുപാട് നല്ല മെസ്സേജുകൾ കൊടുക്കാനും ആ ഫാമിലി, ആ സൊസൈറ്റിയെ മുന്നോട്ട് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്.